ചാലിശ്ശേരി ശ്രീ മുലയംപറമ്പത്തുകാവ് ക്ഷേത്രത്തിൽ കഴിഞ്ഞ 47 വർഷമായി ക്ഷേത്രത്തിലെ വെളിച്ചപ്പാടായിരുന്ന ശിവശങ്കരന്റെ വിയോഗത്തിൽ അനുശോചിച്ച് അനുസ്മരണ യോഗം നടത്തി.
ഞായറാഴ്ച വൈകിട്ട് ക്ഷേത്ര മൈതാനത്ത് കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. മൗനപ്രാർത്ഥനയ്ക്കു ശേഷം മുൻ ഗുരുവായൂർ മേൽശാന്തി കാപ്ര അച്യുതൻ നമ്പൂതിരി നിലവിളക്കിൽ തിരിതെളിയിച്ച് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് ആദ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി തയ്യാറാക്കിയ വെളിച്ചപ്പാടിന്റെ ഫോട്ടോ കാപ്ര അച്യുതൻ നമ്പൂതിരി പ്രകാശനം നടത്തി മകൻ പ്രസാദിന് കൈമാറി. പ്രവാസിയായ പ്രിയൻ പോർക്കുളം വെളിച്ചപ്പാടിനെക്കുറിച്ചെഴുതിയ കവിതയും പ്രകാശനം ചെയ്തു. ചടങ്ങിൽ കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് KK Murali അധ്യക്ഷനായി. പൂമുള്ളി നാരായണൻ നമ്പൂതിരി, കോട്ടൂർ വാസുദേവൻ നമ്പൂതിരി, വേങ്ങാട്ടൂർ വാസുദേവൻ നമ്പൂതിരി, തത്താണത്ത് നാരായണൻ നമ്പൂതിരി, KPS ഉണ്ണി, ഗോവിന്ദൻ കണ്ണാലത്ത്, വെളിച്ചപ്പാടിന്റെ മകൻ പ്രസാദ്, കേരള ഫെസ്റ്റിവൽ തൃത്താല മേഖല എക്സിക്യൂട്ടീവ് അംഗം ഉണ്ണിക്കുട്ടൻ കരിക്കാട്, പ്രദീപ് ചെറുവാശ്ശേരി എന്നിവർ അനുസ്മരിച്ച് സംസാരിച്ചു. കേന്ദ്ര പൂരാഘോഷ കമ്മിറ്റി സെക്രട്ടറി ശ്രീജിത്ത് പടിഞ്ഞാറേമുക്ക് സ്വാഗതവും ട്രഷറർ സുഷിയാലിക്കര നന്ദിയും പറഞ്ഞു. നിരവധി ഭക്തജനങ്ങൾ അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.